ജൂലൈ 15-ന് വൈകിട്ട് അദ്ദേഹത്തിന് മൊബൈൽ ഫോണിൽ ഒരു സന്ദേശമെത്തി. നിങ്ങളുടെ VSP form പൂരിപ്പിച്ചതിന് നന്ദി. നിങ്ങളുടെ റെഫറൻസ് ID ഇതാണ്. ഔപചാരിക വിദ്യാഭ്യാസം നേടാത്ത താഹിർ അലിക്ക് ഒന്നും മനസ്സിലായില്ല. അദ്ദേഹം ഫോണുമായി അയൽക്കാരന്റെ ടാർപോളിൻ കൂടാരത്തിലേക്ക് ഓടി. അയാൾക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാം. വോട്ടർ പട്ടികയിൽ നിന്ന് താഹിറിന്റെ പേര് നീക്കം ചെയ്യുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ ഒരു ഫോം 7 അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് അയൽക്കാരൻ താഹിറിനെ അറിയിച്ചു. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തുന്നതിനെ എതിർക്കാനുള്ള ഫോമാണിത്. നിർദ്ദിഷ്ട താപവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയെന്ന പേരിലാണ് ജൂലൈ 8-ന് ചാപ്പർ റവന്യൂ സർക്കിളിലെ ബിലാസിപ്പാറ പ്രദേശത്തെ ആയിരക്കണക്കിന് വീടുകൾ ദുബ്രി ജില്ലാ ഭരണകൂടം പൊളിച്ചു മാറ്റിയത്. ഏകദേശം 2000 വീടുകൾ തകർത്തു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. 1400 വീടുകൾ പൊളിച്ചെന്ന് ജില്ലാ ഭരണകൂടം തന്നെ സമ്മതിക്കുന്നു. അതിലധികവും ബംഗാളി ഭാഷ സംസാരിക്കുന്ന കിഴക്കൻ ബംഗാളുകാരായ മുസ്ലിങ്ങളുടേതായിരുന്നു. ഞങ്ങൾ ആരെയൊക്കെ പുറത്താക്കിയോ അവരുടെയെല്ലാം പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിയെന്ന് ജൂലൈ 15-ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുകയുണ്ടായി. വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ ഡെപ്യൂട്ടി കമ്മീഷണർ ഇതിനകം തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ലാൻഡ് ജിഹാദ് തടയുന്നതിനാണ് വ്യാപകമായി കുടിയൊഴിപ്പിക്കലുകൾ നടത്തിയതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മുസ്ലിങ്ങൾ ഭൂമി തട്ടിയെടുക്കുന്നുണ്ടെന്ന ഹിന്ദുത്വ പ്രചാരണമാണ് ലാൻഡ് ജിഹാദ് എന്ന് അറിയപ്പെടുന്നത്. വംശം, ഭൂമി, പെൺമക്കൾ എന്നിവരെ സംരക്ഷിക്കാനാണ് നടപടികളെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. എന്നാൽ താൻ കുട്ടിക്കാലത്ത് തന്നെ ചാരുബക്ര ഗ്രാമത്തിലേക്ക് താമസം മാറിയെന്ന് താഹിർ അലി ഓർക്കുന്നു. താഹിർ അലിയുടെ പിതാവ് 65-കാരനായ കാസിം അലി തന്റെ മുൻ ഗ്രാമത്തിലെ പേരുവെട്ടിയാണ് ചാരുബക്രയിൽ പേര് ചേർത്തത്. ആദ്യം അവർ ഞങ്ങളുടെ വീടുകൾ പൊളിച്ചു മാറ്റി. ഇപ്പോൾ അവർ വോട്ടർ പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേരുകൾ ഇല്ലാതാക്കുകയാണ്. ഞാനൊരു കുടിയേറ്റ തൊഴിലാളിയായി ജോലി ചെയ്യുന്നു. ഞാൻ എവിടെ ജോലിക്ക് പോയാലും അവർ എൻ്റെ വോട്ടർ ID ചോദിക്കും. ഇനി ഞാനത് എങ്ങനെ നൽകും? താഹിർ അലി ചോദിക്കുന്നു. അത്താണി റവന്യൂ സർക്കിളിലെ ബോയ്ജർ ആൽഗ പാർട്ട് 2 ഗ്രാമത്തിൽ പുനരധിവാസം നടത്തുന്നതിനു പുറമെ ദുരൂഹത കുടുംബങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത 50,000 രൂപ നഷ്ടപരിഹാരത്തിനായി ചാപ്പർ സർക്കിൾ ഓഫീസ് താൻ 3 തവണ സന്ദർശിച്ചതായും അലി പറഞ്ഞു. 2000 വീടുകൾ തകർത്തെന്ന് പ്രദേശവാസികൾ പറയുമ്പോൾ 1400 വീടുകൾ തകർത്തെന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. എന്നാൽ സർക്കിൾ ഓഫീസർ പറയുന്നത് 1080 വീടുകൾ മാത്രം തകർത്തെന്നാണ്. പക്ഷേ നഷ്ടപരിഹാര ചെക്കുകൾ ലഭിച്ചത് കേവലം 800 പേർക്ക് മാത്രമാണ്. ലഭിച്ച ചെക്കുകളിൽ നിരവധി പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതായി താമസക്കാർ അവകാശപ്പെട്ടു. ഹയാത്ത് അലി എന്നയാൾക്ക് ലഭിച്ച ചെക്കിലെ പേര് ഹയത് അലി എന്നാണ്. ഈ ചെക്ക് മാറാൻ ബാങ്കുകൾ സമ്മതിക്കില്ല. വീടും സ്കൂളും നഷ്ടപ്പെട്ട സ്വകാര്യ സ്കൂൾ അധ്യാപകനായ മൊഹിബുൾ ഇസ്ലാമിനും താഹിർ അലിക്ക് സമാനമായ സന്ദേശം ലഭിച്ചിരുന്നു.
ഈ സന്ദേശത്തിലെ റഫറൻസ് ID പോർട്ടലിൽ പരിശോധിച്ചപ്പോൾ തന്റെ പേരിലും ഫോം 7 കൊടുത്തതായി കണ്ടെത്തി. താൻ ഈ ഗ്രാമത്തിലാണ് ജനിച്ചതെന്നും വോട്ടർ പട്ടികയിൽ നിന്നും പേരു നീക്കാൻ അപേക്ഷ നൽകിയിട്ടില്ലെന്നും മൊഹിബുൾ പറയുന്നു. സർക്കാർ നീക്കത്തിൽ വീട് നഷ്ടപ്പെട്ട ബിരുദധാരിയായ ഷഹാദത്ത് അലി എന്ന 27-കാരനും അന്നേ ദിവസം ഇതേ സന്ദേശം ലഭിച്ചിരുന്നു. തന്റെ കുടുംബം 1966 മുതൽ ഗ്രാമത്തിലുണ്ടായിരുന്നുവെന്ന് അലി പറയുന്നു. സന്ദേശം ലഭിച്ചപ്പോൾ ഞാൻ ഭയന്നുപോയി. ഇത് അപമാനകരമാണ്. മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ കുറയ്ക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം, അലി പറഞ്ഞു. അസഹനീയമായ ചൂടിൽ ടാർപോളിൻ ടെന്റുകളിൽ കഴിയുന്ന, ഭക്ഷണമോ ശുദ്ധമായ കുടിവെള്ളമോ ലഭിക്കാത്ത, കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഉറപ്പില്ലാത്ത, നിരന്തരമായ പോലീസ് പീഡനം നേരിടുന്നവരാണ് ഈ ഗ്രാമീണർ. പൗരത്വം കൂടി നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ് ചാരുബക്രയിലെ നൂറുകണക്കിന് ആളുകൾ. പലർക്കും അത്തരം സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചാരുബക്ര ജംഗിൾ ബ്ലോക്കിൽ നിന്നുള്ള 70-കാരൻ കാസിം അലി പതിറ്റാണ്ടുകളായി ഈ പ്രദേശത്ത് താമസിക്കുന്നു. നിലവിൽ ഗ്രാമത്തിലൊരു താൽക്കാലിക കൂടാരത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. മറ്റൊരിടത്തും പോകാൻ കഴിയില്ല. തന്റെ ഫോൺ നമ്പർ വോട്ടർ ID കാർഡുമായി ബന്ധിപ്പിച്ചിട്ടില്ലാത്തതിനാൽ തന്റെ പേരിൽ ഒരു ഫോം 7 സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് അലിക്കറിയില്ല. കാസിം അലിയെ പോലുള്ള താൽക്കാലിക ഷെൽട്ടറുകളിൽ താമസിക്കുന്ന നിരവധി താമസക്കാർ അവരുടെ നിലവിലെ വോട്ടർ നിലയെക്കുറിച്ചറിയില്ലെന്ന് പറഞ്ഞു. കാലക്രമേണ പലരും സ്വന്തം ഫോൺ നമ്പർ മാറ്റിയിരിക്കുന്നു. മറ്റു ചിലർ, പ്രത്യേകിച്ച് ഔപചാരിക വിദ്യാഭ്യാസമില്ലാത്തവർ, തങ്ങളുടെ വോട്ടർ IDകൾ ബന്ധുക്കളുടെ ഫോൺ നമ്പറുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. തൽഫലമായി പ്രദേശത്തെ പലർക്കും ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. തന്റെ ഫോൺ നമ്പർ 3 പേരുടെ വോട്ടർ IDകളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് ചാരുബക്രയിലെ ഒരു അധ്യാപകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ 2 അനന്തരവന്മാരും ഒരാളുടെ ഭാര്യയുമാണ് ഇങ്ങനെ ചെയ്തത്. സന്ദേശം വന്നപ്പോൾ സാധാരണ വരുന്നത് പോലെയുള്ള സന്ദേശമാണെന്നാണ് താൻ കരുതിയതെന്ന് അധ്യാപകൻ പറയുന്നു. അയൽവാസിയോട് സംസാരിച്ചപ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഞങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നത് പോലുള്ള മറ്റൊരു റാൻഡം SMS മാത്രമാണിതെന്ന് ഞാൻ കരുതി. ഒരു അയൽക്കാരൻ ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചപ്പോഴാണ് അത് ECIയിൽ നിന്നുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായത്, അദ്ദേഹം പറയുന്നു. 27-കാരനായ ചാൻ അലി, 22-കാരനായ ജോഹർ അലി, 20-കാരനായ കാഞ്ചൻ ഖാത്തൂൻ എന്നിവർ ബന്ധുക്കളാണ്. അവർ മുമ്പ് വോട്ട് ചെയ്തിട്ടില്ല. കുടിയൊഴിപ്പിക്കൽ നടപടിയിൽ അവരുടെ വീടുകളും തകർത്തു. അതിനാൽ അവർ ടാർപോളിൻ ടെന്റുകളിലാണ് താമസിക്കുന്നത്. ജോഹറും കാഞ്ചനും അടങ്ങിയ യുവ വോട്ടർമാർ വലിയ പ്രശ്നത്തിലാണ്. പൗരത്വം നിഷേധിക്കപ്പെട്ടാൽ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളായിരിക്കും, ചാനലി പറയുന്നു. വൈദ്യുതി പ്ലാന്റിനായി Assam power distribution company limited ഇതിനകം ഏകദേശം 3500-ലധികം ബിഗ പ്രദേശം കൈയടക്കി കഴിഞ്ഞു. ഭൂമി APDCLന്റേതാണെന്നും അനുമതിയില്ലാതെ അതിക്രമിച്ചു കടക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണെന്നും പറയുന്ന ബോർഡുകളും അവർ സ്ഥാപിച്ചു. മിയാഡി പട്ടയഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്കും ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്ന് നോട്ടീസ് ലഭിക്കുന്നുണ്ട്. 2025-ലെ Assam thermal power generation promotion policy പ്രകാരം ആസാം APDCLിനായി ഭൂമി ഏറ്റെടുക്കുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഭൂമി ഏറ്റെടുക്കാതിരിക്കുന്നതിനുള്ള കാരണം വിശദീകരിച്ച് രേഖാമൂലമുള്ള മറുപടി നൽകാൻ 15 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. തങ്ങളുടെ ഭൂമി APDCLിന് നൽകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നോട്ടീസ് ലഭിച്ച ഒരു മിയാഡി പട്ടയ ഉടമ പറഞ്ഞു. ഇവിടെ നിന്ന് ഒഴിഞ്ഞാൽ ഞങ്ങൾ എവിടേക്ക് പോകും? അവർ വാഗ്ദാനം ചെയ്യുന്ന നഷ്ടപരിഹാര തുക കൊണ്ട് ഒന്നും ചെയ്യാനാവില്ല. താൽക്കാലിക ടെന്റുകളിൽ താമസിക്കുന്നവരോട് പോലീസ് വളരെ മോശമായാണ് പെരുമാറുന്നതെന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവർ പറയുന്നു. കാസിം അലിയുടെ വാക്കുകൾ ഇങ്ങനെ: ജൂലൈ 26-ന് രാവിലെ ഞങ്ങൾ പാചകം ചെയ്യുകയായിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ച ഒരു കൂട്ടം പോലീസുകാരുമായി നിരവധി JCBകൾ എത്തി. അവർ ഞങ്ങളുടെ ടാർപോളിൻ ടെന്റുകൾ നശിപ്പിച്ചു. പാകം ചെയ്ത ചോറും കറിയും പാത്രങ്ങളും വരെ കൊണ്ടുപോയി. പോലീസ് ടെന്റുകൾ കത്തിച്ചുവെന്നും സാധനങ്ങൾ കൊണ്ടുപോയി എന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നു. മിയാഡി പട്ടയഭൂമിയിൽ താമസിക്കുന്ന 42-കാരനായ ജാക്കിർ ഹുസൈൻ പറയുന്നത് ഇങ്ങനെ: പോലീസ് ഞങ്ങളുടെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി. കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് അഭയം നൽകിയാൽ ഞങ്ങളുടെ വീടും പൊളിച്ചു മാറ്റുമെന്നവർ പറഞ്ഞു. മരത്തിന് കീഴിൽ കിടക്കുകയായിരുന്ന ചിലരെ പോലീസ് ഓടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എന്റെ മുന്നിൽ വെച്ചാണ് ഒരു പോലീസുകാരൻ ഒരു സ്ത്രീയെ മർദ്ദിച്ചത്. കുത്തുബുദ്ദീൻ ഷെയ്ഖും കുടുംബവും താമസിച്ചിരുന്ന ഭൂമി സർക്കാരിന്റെ ബസുന്ധര പദ്ധതി പ്രകാരം മിയാഡി പട്ടയഭൂമിയായി രജിസ്റ്റർ ചെയ്തത് 2023-ലാണ്. ജൂലൈ 8-ന് നടന്ന കുടിയൊഴിപ്പിക്കൽ നീക്കത്തിൽ കുത്തുബുദ്ദീന്റെ വീട് ഒഴിവാക്കപ്പെട്ടു. എന്നാൽ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെട്ടു. വീടുകൾ പൊളിക്കുന്നതിനു മുമ്പ് ചില പട്ടയ ഉടമകളെ കലക്ടർ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. മറ്റു എവിടേക്കെങ്കിലും മാറി താമസിച്ചാൽ PM Kisan, PM Awas Yojana തുടങ്ങിയ പദ്ധതികളുടെ ആനുകൂല്യങ്ങളും കോഴി വളർത്തൽ പദ്ധതിയുടെ ആനുകൂല്യങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടു. വാഗ്ദാനങ്ങളെല്ലാം രേഖാമൂലം എഴുതി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും കളക്ടർ വിസമ്മതിച്ചു. ഭൂരേഖകളിൽ നിന്ന് ഞങ്ങളുടെ പേരുകൾ നീക്കം ചെയ്യുമെന്നും വനഭൂമി കയ്യേറ്റത്തിന് കേസെടുക്കുമെന്നും കളക്ടർ ഭീഷണിപ്പെടുത്തി, കുത്തുബുദ്ദീൻ പറഞ്ഞു. കുടിയൊഴിപ്പിക്കൽ നടപടിക്ക് ശേഷം 2 തവണ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരുന്നുവെന്നും സ്ഥലമൊഴിയാൻ കളക്ടറുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്റഗ്രേറ്റഡ് ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്ന് ഗ്രാമവാസികൾ ഡൗൺലോഡ് ചെയ്ത ചില ഭൂമിരേഖകൾ കാണിക്കുന്നത് അതിർത്തി നിർണ്ണയിക്കപ്പെട്ട APDCL പ്രദേശത്തെ നിരവധി ബിഗ സർക്കാർ ഭൂമി കോച്ച്, ബോഡോ തുടങ്ങിയ കുടുംബപ്പേരുകളുള്ള ആളുകൾക്ക് മിയാഡി ഭൂമിയായി അനുവദിച്ചിട്ടുണ്ടെന്നാണ്. എന്നാൽ ആ കുടുംബ പേരുകളുള്ള ആരും ആ പ്രദേശത്ത് താമസിക്കുന്നതായി തങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലെന്ന് ഗ്രാമവാസികൾ പറയുന്നു. ഈ ഭൂമി കയ്യേറാൻ ചിലർ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് സംശയം.
ഓഗസ്റ്റ് 9-ന് സന്തോഷ്പൂർ ഗ്രാമത്തിലെ ഏക റോഡ് ജില്ലാ ഭരണകൂടം തകർത്തു. ഇതോടെ ഗ്രാമം മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 22-ാം വകുപ്പ് പ്രകാരം ഒരു വ്യക്തി ഇനി മണ്ഡലത്തിലെ സാധാരണ താമസക്കാരൻ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ എൻട്രികൾ തിരുത്താൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അധികാരമുണ്ട്. എന്നിരുന്നാലും ആ വ്യക്തിക്ക് തന്റെ നിലപാട് പറയാനുള്ള ന്യായമായ അവസരം നൽകിയതിനു ശേഷം മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. ഈ വ്യവസ്ഥ ഉണ്ടായിരുന്നിട്ടും തങ്ങൾക്ക് ഒരിക്കലും ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് ചാരുബക്രയിൽ നിന്നും സന്തോഷ്പൂരിൽ നിന്നും കുടിയിറക്കപ്പെട്ട നിരവധി പേർ പറയുന്നത്. ആകെ SMSുകൾ മാത്രമാണ് ലഭിച്ചത്, അതും നാട്ടുകാർക്ക് അറിയാത്ത ഇംഗ്ലീഷിൽ. വോട്ടർ പട്ടികയിൽ നിന്നും പേരുവെട്ടാൻ തങ്ങൾ അപേക്ഷകളൊന്നും നൽകിയിട്ടില്ലെന്ന് അവർ പറയുന്നു. 1960-ലെ വോട്ടർമാരുടെ രജിസ്ട്രേഷൻ നിയമങ്ങളിലെ 21A ചട്ടപ്രകാരം വോട്ടർ പട്ടിക പരിഷ്കരണ സമയത്ത് ഇലക്ട്രൽ ഓഫീസർ ഫീൽഡ് വെരിഫിക്കേഷനും പൊതു അറിയിപ്പും ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്ന് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് പല താമസക്കാരും പറയുന്നു. വീടില്ലാത്തവർക്ക് വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാനുള്ള അവകാശമുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനുവൽ പറയുന്നത്. വീടില്ലാത്ത അപേക്ഷകർക്ക് താമസ സ്ഥലത്തിന്റെ രേഖാമൂലമുള്ള തെളിവ് ആവശ്യമില്ലെന്ന് മാനുവലിൽ പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ കുടിയൊഴിപ്പിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പോളിംഗ് സ്റ്റേഷനുകൾ ഇനി ഉണ്ടാകില്ല എന്നതിനാലാണ് ഫോം 7 അപ്ലോഡ് ചെയ്തതെന്ന് ദുബ്രിയിലെ ഇലക്ഷൻ ഓഫീസർ അവകാശപ്പെടുന്നു. ആളുകൾ സ്ഥലം മാറി പുതിയ വിലാസങ്ങൾ നൽകിയാൽ മണ്ഡലങ്ങൾക്ക് അനുസൃതമായി അവരെ വീണ്ടും പട്ടികയിൽ ഉൾപ്പെടുത്തും. ദുബ്രി ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ഓഫീസർ സുഗത സിദ്ധാർത്ഥ ഗോസ്വാമി പറഞ്ഞു. പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് കൂടുതൽ SMSുകൾ അയക്കുന്നത് നിർത്തിവെച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രക്രിയ തിരഞ്ഞെടുപ്പ് നിയമങ്ങളുടെയും മറ്റു നിയമങ്ങളുടെയും ലംഘനമാണെന്ന് അഭിഭാഷകർ പറയുന്നു. ഗുവാഹത്തി ഹൈക്കോടതിയിലെ അഭിഭാഷകനായ അമൻ വാദുദ് വിഷയത്തിന്റെ ഗൗരവം തുറന്നു പറഞ്ഞു. ആദ്യം പ്രദേശത്തെ താമസക്കാരെ ബലമായി ഒഴിപ്പിച്ചു. ഉടൻ തന്നെ അവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഈ ആളുകൾക്ക് സാധാരണ താമസക്കാരാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതാക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇത് നടക്കുന്നത്. താപവൈദ്യുത നിലയത്തിന് വേണ്ടി മാത്രമല്ല അവരെ പുറത്താക്കിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഭരണഘടനാ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നുണ്ട്.